ദൃശ്യമാധ്യമങ്ങളുടെ ഈ അതിവേഗ ലോകത്ത് വീഡിയോ പരസ്യങ്ങൾക്ക് പിന്നിലെ മനഃശാസ്ത്രം മനസ്സിലാക്കുന്നത് വളരെ അത്യാവശ്യമാണ്. മികച്ച പരസ്യങ്ങൾ അത്ഭുതം, നൊസ്റ്റാൾജിയ, അർജൻസി എന്നീ വികാരങ്ങൾ ഉണർത്തുന്നു. അതിനായി സമകാലീനമായ കഥാപാത്രങ്ങളോ സാഹചര്യങ്ങളോ മുൻനിർത്തി ശക്തമായ പ്രമേയം അവതരിപ്പിക്കലാണ് ആദ്യപടി. കാഴ്ചക്കാർ ഇമോഷണലി കണക്ട് ആകാൻ അത് സഹായിക്കുന്നതിലൂടെ പ്രോഡക്റ്റ് എപ്പോഴും കാഴ്ചക്കാരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ദൃശ്യങ്ങളുടെയും ശബ്ദത്തിന്റെയും കൃത്യമായ സമ്മിശ്രവും തിളക്കമാർന്ന നിറങ്ങളും മനോഹരമായ സംഗീതവും കൂടുതൽ ആകർഷകമാക്കുകയും ഹൃദ്യമായ കഥപറച്ചിൽ ബ്രാൻഡിന്റെ ലോയൽറ്റി ദൃഢമാക്കുകയും ചെയ്യുന്നു. പരസ്യങ്ങൾ പലപ്പോഴും ദൗർലഭ്യത്തിന്റെ തത്വം ആണ് ഉപയോഗിക്കാറ്. പ്രോഡക്റ്റ് വേഗത്തിൽ വാങ്ങിച്ചില്ലെങ്കിൽ ലഭിക്കാതിരിക്കുമോ എന്ന ഭയം കാഴ്ചക്കാരന്റെ ഉള്ളിൽ രൂപപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ഉൽപ്പന്നം ഒരു തവണ ഉപയോഗിച്ച് നോക്കുന്നതിനായി പ്രേക്ഷകരെ തങ്ങൾക്കരികിലേക്ക് ക്ഷണിക്കുന്നതാണ് അടുത്ത ഘട്ടം. തങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റ് ഒരു തവണ ഉപയോഗിച്ചു നോക്കുന്നതിലൂടെ അത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം കസ്റ്റമേഴ്സിൽ ജനിപ്പിക്കുന്നതും കമ്പനിയുടെ ഏറ്റവും മികച്ച തന്ത്രം തന്നെയാണ്. ഈ ഘടകങ്ങൾ എല്ലാം കൃത്യമായി യോജിക്കുമ്പോൾ വീഡിയോ പരസ്യങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റുക മാത്രമല്ല, കാഴ്ചക്കാരെ നിങ്ങളുടെ വിശ്വസ്തരായ ഉപഭോക്താക്കളാക്കി മാറ്റുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റിനു ഏറ്റവും ആകർഷകമായ ഒരു പരസ്യം സൃഷ്ടിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ Hidragen Entertainment തന്നെയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻ. ബന്ധപ്പെടൂ 9746411139 എന്ന നമ്പറിലോ അല്ലെങ്കിൽ hidragen@mail.com എന്ന ഇമെയിലോ. ഹൈഡ്രജനുമായി കൈകോർത്തുകൊണ്ട് നിങ്ങളുടെ ബ്രാൻഡിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകൂ. Hidragen Entertainment, ചിരിക്കാനും ചിന്തിക്കാനും.